നമ്മുടെ മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന ഒരു ഒരു പരിപാടിയാണല്ലോ എന്ന് ഓർത്ത് എന്നൊരു പാട്ട് പാടിയേക്കാമെന്ന് ഞാൻ കരുതി.
ഹലോ, അപ്പം നമ്മൾ മീങ്കുന്നത്തൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് നമ്മുടെ സുഹൃത്തായ സിജു ചേട്ടനെ കണ്ടത്. പുള്ളി ഒരു അസാധ്യ ഗായകനാണ്. പുള്ളിനെ കണ്ടപ്പോൾ ഒരു പാട്ട് പാടിക്കാതെ എങ്ങനെയാണ് വിടുന്നത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടും കൂടെ നമുക്ക് കേട്ടാലോ?
നമസ്കാരം, എൻ്റെ പേര് സിജു എന്നാണ്. ഞാൻ മീങ്കുന്നത്താണ് താമസിക്കുന്നത്. സുഹൃത്തിനെ ഞാൻ മീങ്കുന്നത്ത് വെച്ച് ഒരു വീഡിയോ എടുക്കുമ്പോൾ കണ്ടു. അപ്പോൾ അങ്ങനെ എന്നെ കണ്ടപ്പോൾ എന്നാൽ ചേട്ടൻ്റെ ഒരു പാട്ടും കൂടെ റെക്കോർഡ് ചെയ്താലോ എന്ന് എന്നെ ആവശ്യപ്പെട്ടപ്പോൾ പ്രകാരം ഞാൻ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അപ്പോൾ ഒരു പാട്ട് പാടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനിവിടെ അത്യാവശ്യം കൂലിപ്പണിയൊക്കെ ആയിട്ടാണ് ജീവിക്കുന്നത്. പക്ഷേ ഒരു കുറച്ച് നാളുകൾക്ക് ഒരു മൂന്ന് മൂന്നര വർഷക്കാലമായിട്ട് എൻ്റെ വൈഫ് സുഖമില്ലാണ്ട് ഇങ്ങനെ രോഗാവസ്ഥയിൽ കഴിയുകയാണ്. പുള്ളിക്കാരത്തി മോട്ടോർ ന്യൂറോൺ ഡിസീസാണ്. അപ്പോൾ അത് പുള്ളിക്കാരത്തി ഇപ്പോൾ ആൾ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്, ഡൗൺ ആയിപ്പോയി ശരിക്കും പറഞ്ഞാൽ. ആ ഒരവസ്ഥയിൽ ഇപ്പോൾ പുള്ളിക്കാരത്തിനെ നോക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ ഈ ജോലിക്കൊന്നും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനും കൂടി ഉണ്ട്. രണ്ട് പെൺപിള്ളേരാണ് എനിക്കുള്ളത്. അപ്പോൾ പിള്ളേർ പഠിക്കാൻ, മൂത്ത ആൾ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഇളയാൾ പ്ലസ് വണ്ണിനും പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സിറ്റുവേഷൻ. അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെ അങ്ങ് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ നമ്മുടെ സുഹൃത്തിനെ കണ്ടപ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന ഒരു ഒരു പരിപാടിയാണല്ലോ എന്ന് ഓർത്ത് എന്നൊരു പാട്ട് പാടിയേക്കാമെന്ന് ഞാൻ കരുതി.
നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥിയിൽ നിന്നെ പ്രതീക്ഷിച്ചു നിന്നു, ഒരു കൃഷ്ണ തുളസിക്കതിരുമായി നിന്നു ഞാൻ നിന്നും പ്രതീക്ഷിച്ചു നിന്നു. നീതു കാണാതെ പോകയോ, നീതു ചൂടാതെ പോകയോ, നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീതിയിൽ നിന്നെ പ്രതീക്ഷിച്ചു നിന്നു, ഒരു കൃഷ്ണ തുളസിക്കതിരുമായി നിന്നു ഞാൻ എന്നും പ്രതീക്ഷിച്ചു നിന്നു. നീതു കാണാതെ പോകയോ, നീതു ചൂടാതെ പോകയോ, നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീതിയിൽ. ആ ആഷാഢമാസ നിശീധിനി തൻ വനസീമയിലൂടെ നീ ആരും കാണാതെ ആരും കേൾക്കാതെ നിന്നിലേക്കിന്നും വരുന്നു, എൻ മൺകുടിൽ തേടി വരുന്നു, നീതു കാണാതെ പോകയോ, നീതു ചൂടാതെ പോകയോ,
നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീതിയിൽ നിന്നെ പ്രതീക്ഷിച്ചു നിന്നു. ഒരു കൃഷ്ണ തുളസിക്കതിരുമായി നിന്നു ഞാനെന്നും പ്രതീക്ഷിച്ചു നിന്നു. നീ ഇതു കാണാതെ പോകയോ, നീ ഇതു ചൂടാതെ പോകയോ, നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീതിയിൽ. ആ.
സിജു ചേട്ടാ, എന്തായാലും പാട്ട് നല്ല അടിപൊളിയായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പം ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ പേര് FLASHLIGHT MEDIA എന്നാണ്.
എല്ലാവരും ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സഹകരിക്കുക.
അതെ.
Okay, thank you.